ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ലൊരു നാലുമണി പലഹാരമാണ് കേട്ടോ. അത് ഗോതമ്പ് പൊടിയും കുറച്ച് തേങ്ങ ചിരവിയതും മതി. അപ്പോൾ ഇതിന്റെ പേരെന്ന് പറയാൻ നമുക്ക് കുഴിയപ്പം എന്നിടാം. അതായത് ഉണ്ണിയപ്പത്തിന്റെ ഒരു വകഭേദമായിട്ട് വരും. ഗോതമ്പ് മാവായതുകൊണ്ട് കുഴിയപ്പം എന്ന് പേരിടാം കേട്ടോ. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാൻ നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ രണ്ടച്ച് വെല്ലം ഒന്ന് ഉരുക്കിയെടുക്കണം. അതായത് ശർക്കര കേട്ടോ. അതിൽ വല്ല കരടൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളം പാത്രത്തിലേക്ക് വെച്ച് കൊടുത്ത് തീ കത്തിച്ച് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് ഉരുക്കിയെടുക്കണം. ഇനി ഇത് ഉരുക്കി വരുന്ന സമയം കൊണ്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസും കുറച്ചും 1.25 ഗ്ലാസ് ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്കൊരു 3 ടീസ്പൂൺ അരിപ്പൊടി, ഒപ്പം തന്നെ ഒരു അര ടീസ്പൂൺ നല്ല ജീരകം കേട്ടോ, ചെറിയ ജീരകം, അതായത് രസമൊക്കെ വയ്ക്കില്ലേ നമ്മൾ, ആ ജീരകം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ പൊടിയുപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ള് സോഡാപ്പൊടി. ഇത്രയും ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക, ആ ഉപ്പും സോഡാപ്പൊടിയൊക്കെ ഒരുപോലെ ചേരാൻ വേണ്ടിയിട്ട്. ഇനി നമ്മുടെ വെല്ലം ഇവിടെ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ മാവിലേക്ക് ഒരു കൈപ്പിടി അളവ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. ഇനി ഇതിലേക്ക് നമ്മൾ ചൂടോട് കൂടി തന്നെ ആ ശർക്കരപ്പാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ല ആ ചൂടോട് തന്നെ വേണം കേട്ടോ. അത് ഒഴിച്ച് ചേർത്തിട്ട് ഇനി ഞാൻ ഇതിലേക്കൊരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നിങ്ങൾ ശർക്കര പാനി ചൂടാക്കാൻ വയ്ക്കുമ്പോൾ തന്നെ ഒരു 1.5 ഗ്ലാസ് വെച്ചോളൂ, അപ്പോൾ പിന്നെ പാകമായിരിക്കും. അപ്പോൾ ഞാനങ്ങനെ 1.5 ഗ്ലാസ് വെള്ളത്തിൽ ഇതാ ഈ കാണുന്ന പരുവത്തിൽ നമ്മുടെ മാവ് കലക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും തിക്ക് വേണം കേട്ടോ. ഇനി നമ്മളൊരു ഉണ്ണിയപ്പ ചട്ടി വെച്ച് കത്തിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് മുന്നേ നമ്മൾ കലക്കി വെച്ച മാവിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാൻ ഞാൻ വിട്ടുപോയതാണ്. അപ്പോൾ ആ നെയ്യും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോഴാണ് നമ്മുടെ അപ്പം ആയി വരുമ്പോൾ നല്ലൊരു മണവും ടേസ്റ്റും ഉണ്ടാവുക കേട്ടോ. ഇനി നമ്മുടെ കുഴിയപ്പച്ചട്ടിയിലേക്ക് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത് എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് മാവ് ലേശേച്ച് കോരി ഒഴിക്കുക. ഒരുപാട് ഫുള്ളൊന്നും ഒഴിക്കണ്ട, എന്നാലും ഒരളവിന് കോരി എല്ലാത്തിലും ഒഴിക്കുക കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായി മാവ് നമ്മളതിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ തീ മീഡിയത്തിലാക്കി ഇടുക കേട്ടോ. എന്നതിന് ശേഷം ഒരു 5 മിനിറ്റ് ഒരു സൈഡ് പാകാകുമ്പോൾ ഒന്ന് മറിച്ചിടുക. അല്ലാന്നുണ്ടെങ്കിൽ ഉള്ളു വേവില്ല, പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ എണ്ണ ആയതൊക്കെ കൊണ്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. പിന്നെ തുടക്കക്കാർ, പാചകത്തിന്റെ തുടക്കക്കാരൊക്കെ ആണെങ്കിൽ അവർ പ്രത്യേകം നന്നായി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ആ സൈഡൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. എല്ലാതും ആ കുഴിയിൽ നമ്മൾ കോരിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുഴിയപ്പം ഇവിടെ റെഡിയാണ്. അതുപോലെ ബാക്കിയുള്ള മാവ് ഞാൻ ഒഴിച്ച് അതേപോലെ കോരിയെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു പലഹാരമാണ് നാലുമണി പലഹാരം. അതും ഗോതമ്പ് പൊടി കൊണ്ട്, ലേശം ഗോതമ്പ് പൊടിയും ഇത്തിരി തേങ്ങ ചിരവിയതും മാത്രം മതി. അപ്പോൾ കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവരും ഒന്ന് വീഡിയോ ഇതുപോലെ കണ്ടിട്ട് ട്രൈ ആക്കിയിട്ട് ഒന്ന് അഭിപ്രായം അറിയിക്കുക. പിന്നെ എന്റെ വീഡിയോക്ക് ഒന്ന് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.